അസ്സലാമു അലൈക്കും. ഞാനിവിടെ ഇഞ്ചിക്കറി വയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളകും കുറച്ച് ഇഞ്ചിയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി ഇത് ഇതിനല്ലാതെ മുഴുവനായിട്ട് എടുക്കില്ല, കുറച്ചെടുത്തിട്ട് നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുക്കട്ടെ. നൈസായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്താൽ മതി. അതുപോലെ തന്നെ പച്ചമുളകും ഇതിൽ നിന്ന് കുറച്ച് ആവശ്യത്തിനുള്ള കുറച്ച് പച്ചമുളകും കൂടി എടുത്ത് ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഞാനിവിടെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അത് പിഴിഞ്ഞെടുക്കണം. ഇഞ്ചി ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളക്, പിന്നെ നാളികേരക്കൊത്ത്, പിന്നെ രണ്ട് ചെറിയ ഉള്ളി, വേപ്പില കേട്ടോ, ഇത്രയും വേണം. പിന്നെ ശർക്കര. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു കലം അടപ്പത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തീ കൂട്ടിയിട്ട് കുറേ നേരം ഈ കലം അവിടെ വെച്ചിട്ട് കേട്ടോ, വേപ്പില പൊട്ടിക്കാൻ പോയത്, അപ്പോഴേക്കും ഇവിടെ ഇതായി. അപ്പം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ചതിന് ശേഷം ആദ്യം ഞാൻ തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് കടുക് നല്ല പോലെ പൊട്ടി വരട്ടെ. തീ കൂട്ടി വന്നപ്പോഴേ നല്ല തീയായി, കുറച്ചൊന്ന് ശരിയായിക്കോളും. ഇനി ഇതിലോട്ട് നാളികേരക്കൊത്ത് ഒന്ന് മൂത്ത് വരട്ടെ, ഒന്ന് നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന ഇഞ്ചിക്കറി ഇതുപോലെയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നത്? പറയൂ കേട്ടോ. ഞാൻ പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്, ഇങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ചോന്ന് വരുന്നുണ്ട്, വല്ലാണ്ട് ചോപ്പിക്കണില്ല ഞാൻ. ഇനി നമുക്കിതിലോട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതിങ്ങനെ ഇന്ന് ചോന്ന് വന്നോളൂ, അതുകൊണ്ടാണ്. പിന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഇതിൽ ഇത് കിടന്ന് മൊരിയട്ടെ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ എല്ലാം കൂടി മൊരിയാൻ വേണ്ടിയിട്ടാണ്. നല്ല പോലെ മൊരിച്ചെടുക്കാം. രണ്ട് ചുവന്നുള്ളിയും കൂടി ഇതിലിട്ടുണ്ട്, അരിയണമൊന്നുമില്ല കേട്ടോ.
ഇത് മുരിഞ്ഞ് വരട്ടെ. അപ്പോൾ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി അതൊന്ന് ചോപ്പിച്ച് വരണം, ഒന്ന് മുരിഞ്ഞ് വരണം. വല്ലാണ്ട് മുരിച്ചലല്ല, ഒരുവിധം എന്നാലും ഒന്ന് ഇഞ്ചിയൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് മുരിഞ്ഞ് വരണം കേട്ടോ. ഞാൻ ചെറിയ തീയും എന്ന് വെച്ചാൽ ഒരുപാട് കൂടുതലാണ്. തീ കൂട്ടിയപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ട്, തീ കൂടുതലായി. അപ്പോൾ കുഴപ്പമില്ല, നോർമലായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മുരിഞ്ഞ് വരട്ടെ. പിന്നെ നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കണം. ഞാൻ വേപ്പില ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, മറന്നു. ഇനി നമുക്ക് നല്ല പോലെ മൊരിഞ്ഞിട്ടുണ്ട്. മുളക് പൊടി ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പം രണ്ട് രണ്ടര ടീസ്പൂൺ കേട്ടോ, അധികം ഇടണില്ല. പിന്നെ കുറച്ച് ഉലുവവും കായം പൊടി ഉണ്ട്, അതെല്ലാം കൂടിയിട്ടുള്ള ഒരു പൊടീനെ അത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി നല്ല പോലെ ഒന്ന് മണമൊക്കെ ഒന്ന് മാറട്ടെ. ഫ്ലേവർ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഇരുമ്പമ്പൊളി കൊണ്ടുള്ള ഇഞ്ചിക്കറിയൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്ത് ഷെയറൊക്കെ ഒന്ന് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. നല്ല പോലെ മൂത്ത് വന്നിട്ട് ഇനി നമുക്കിതിലോട്ട് പുളി പിഴിഞ്ഞ് വെച്ചത് ഒഴിക്കാം. കുറച്ചും കൂടിയും ഒഴിക്കാനുണ്ട്. ഇതിപ്പോൾ ആദ്യം പിഴിഞ്ഞെടുത്തതാണ്, ഞാൻ ഒന്നും കൂടി പിഴിഞ്ഞെടുത്തിട്ട്. അപ്പം നമ്മ ഇഞ്ചിക്കറിയൊക്കെ ആവും അപ്പോഴത് അതിൻ്റെ ഇഷ്ടത്തിന് നമ്മൾ ഇതിൻ്റെ രീതിയിൽ വറ്റി നല്ല ടേസ്റ്റായിട്ട് വരുള്ളൂ. ഗ്യാസുമൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പെട്ടെന്ന് കത്തി വറ്റിച്ചെടുക്കൂലേ. ഇതാകുമ്പോൾ അതിൻ്റെ രീതിയിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പം ഞാൻ പുളിവെള്ളം കുറച്ചും കൂടി ഒഴിക്കട്ടെ. അപ്പോൾ ഞാൻ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വെള്ളത്തോട്ടിട്ട് തന്നെയാണ് ഒഴിച്ച് കൊടുത്തേക്കണേ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല പോലെ വറ്റി വരട്ടെ. അപ്പോൾ നമുക്ക് മധുരം ഇടണം, ഉപ്പ് ഞാൻ ഇട്ടിട്ടില്ല. നമുക്ക് ശർക്കരയാണ് ഞാനിട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ശർക്കര ഇട്ട് കൊടുക്കുക. അപ്പോൾ ശർക്കരയും പുളിയും എല്ലാം കൂടി ഇതായിട്ട് നല്ല പോലെ വറ്റി നമുക്ക് ഇഞ്ചിക്കറി ആയിട്ട് ഇങ്ങോട്ട് വരട്ടെ. ഞാൻ അഞ്ചച്ച് ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഉപ്പും കൂടിയും ഇട്ട് കൊടുക്കണം. ഇനി ഇത് ഇവിടെ കിടന്ന് തിളച്ച് വറ്റി വരാം. ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, അടി പിടിക്കണുണ്ടോന്നൊക്കെ. പിന്നെ തീയൊക്കെ ഒന്ന് നോക്കുക. നമ്മളെ ഇഞ്ചിക്കറി അടിപൊളിയാണ്. അപ്പോൾ ഇതൊന്ന് വറ്റി വരട്ടെ.
ഒരു അഞ്ച് ഈത്തപ്പഴം ചേർക്കണ്ട കേട്ടോ. ഞാൻ ചേർക്കാനും മറന്നു, എടുക്കാനും മറന്നു, നിങ്ങളുടെ അടുത്ത് പറയാം. അപ്പോൾ ഞാനിതൊന്ന് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അത് ആദ്യം ആ വഴറ്റുമ്പോൾ ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു, കുഴപ്പമില്ല. അതപ്പോൾ ഇനി അവിടെ കിടന്ന് വേവട്ടെ. ഇവിടെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലും ഉണ്ട്, നല്ല മധുരവും ഉണ്ട്. പുളി ഇപ്പം മുന്തി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ലെവലായി വരണം. നിങ്ങൾക്ക് കണ്ടാലറിയാൻ പറ്റും. അതെ, എണ്ണൊക്കെ തെളിഞ്ഞ് നല്ലതായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ പിന്നെ തീ കുറച്ചിട്ടേക്കാണ്. ഞാൻ ചെറിയ രീതി തീയിൽ മുട്ടിങ്ങനെ കത്തണുള്ളൂ. ഇതൊക്കെ ഇനി ഇങ്ങനെ വറ്റി വറ്റി നല്ല ഇതായിട്ട് വരും കേട്ടോ. ഇങ്ങനെയാണ് ഇഞ്ചിക്കറി പണ്ടത്തെ ഉമ്മമാരൊക്കെ ഉണ്ടാക്കുക. ഇപ്പം നമ്മൾ സിമ്പിളായിട്ട് ഗ്യാസുമൊക്കെ വെച്ച് വേഗം അങ്ങോട്ടാക്കും. ഇങ്ങനെയാണ് എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കുക കേട്ടോ. ഉമ്മൊക്കെ പെരുന്നാളിൻ്റെതൊക്കെ ആകുമ്പോൾ. അതുപോലെ ഇപ്പം ഞങ്ങൾക്ക് നോമ്പായി. അപ്പം നോമ്പിന് മുന്നോടിയായിട്ടാണ് ഞാനിപ്പോൾ ഈ അച്ചാറുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഇഞ്ചിക്കറി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ലൂസാണ്. ഇതൊക്കെ ഇനി കിടന്ന് വറ്റി വറ്റിയാണ് അടിപൊളിയായിട്ട് വരും കേട്ടോ. ഇത് കിടന്ന് വറ്റട്ടെ. അപ്പോൾ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ അടപ്പിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ അവിടെ ലൈറ്റ് ഇല്ല, അപ്പോൾ ഒട്ടും വെളിച്ചം കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ അടപ്പിൽ നിന്ന് ഇറക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ അപ്പം ഇട്ടതാണ്. ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയി ഇളക്കൂ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി ഇളക്കൂട്ടാ, കൊണ്ടുപോയിട്ട് നല്ല ഇളക്കൂട്ടാ. എന്താ വെച്ചാൽ അടി കരിയാൻ പാടില്ല, നമ്മൾ ഒറ്റയടിക്ക് തിളപ്പിക്കുന്നതല്ല. തീയിൽ ചെറിയ തീയിലിട്ടിട്ട് അടപ്പിലിട്ട് വറ്റിച്ചെടുത്തതാണിത്. ഇനി ഇരിക്കും തോറും ഇത് കട്ടിയാവുള്ളൂ. ഇനി കട്ടിയാക്കി ഇതിനാട്ടും കട്ടിയാക്കണമെങ്കിൽ കട്ടിയാവും ആക്കാം, അല്ലെങ്കിൽ ആക്കണ്ട. ഇനി ഇത് വേണമെങ്കിൽ കടുക് കടുക് ഉഴുന്ന് പരിപ്പ് വറ്റൽമുളക് ഒക്കെ ഇട്ട് വറക്കാട്ടാ. ഞാനങ്ങനെ ചെയ്യുന്നില്ല. എന്താ വെച്ചാൽ ഇതിപ്പോൾ അത്യാവശ്യം നല്ല മെഴുക്കും ഇതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്തിരി എണ്ണ കൂടിയോന്നൊരു സംശയമുണ്ട് എനിക്ക്. കേട്ടോ, എണ്ണ തെളിഞ്ഞ് നിൽക്കുകയാണ്. ഇത്തിരി കൂ ഇത്തിരി അല്ല കൂടിപ്പോയി. അപ്പോൾ നോക്കിയപ്പോൾ ഇത്തിരി ഉപ്പ് പോരാ പോരായ്മയും എരി മുന്തൊക്കെ നിൽക്കണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് ഇത്തിരി മുളക് പൊടി ഇത്തിരി കൂടി, അത്രയും വേണ്ടായിരുന്നു. ഇഞ്ചിക്കറിയല്ലേ. അപ്പോൾ ഞാൻ ഇത്തിരി കൂടിയും ഒരു കട്ട ശർക്കരയും കൂടി ഇട്ടിട്ടാണ് ഒന്നും കൂടിയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് അവനെ സെറ്റാക്കി എടുത്തിട്ട് ഇപ്പം അടിപൊളിയായി കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കാം. പുറത്ത് വെക്കണമെങ്കിൽ പുറത്ത് വെക്കാം. അപ്പം എണ്ണ ഇത്തിരി കൂടി കാണുമ്പോൾ തന്നെ അതുപോലെ. അപ്പോൾ ഇതാണ് എൻ്റെ ഇഞ്ചിക്കറി. ഇതൊക്കെ കല്യാണ വീട്ടിൽ അല്ലെങ്കിൽ പണ്ടത്തെ വല്യമ്മമാരൊക്കെ ഇങ്ങനെ ഇങ്ങനെയാണ് ഇഞ്ചിക്കറി വെക്കുക. ഇപ്പൊക്കെ സിമ്പിളായിട്ട് പെട്ടെന്ന് വറുത്ത് മിക്സിയിലടിച്ചിട്ടൊക്കെ വയ്ക്കുന്ന കാണാം. ഞാനിങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ മറ്റു രീതിയിലൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് ഇങ്ങനെ അടുപ്പിൽ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഇഞ്ചിക്കറി അവിടെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ അവർ ഇത് നമ്മളെ ഇതിൽ ഇങ്ങനെ രാവിലെ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞ് അടുപ്പത്തിട്ടാൽ വൈകുന്നേരം ആകുമ്പത്തേനും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് നോക്കിയാൽ മതി, ഇഞ്ചിക്കറി റെഡിയാവും. അപ്പോൾ സൂപ്പർ ഇഞ്ചിക്കറിയാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഇതുപോലെ വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.
Audio Jungle.